നിങ്ങൾ ടയേർഡല്ല, നിങ്ങൾ ടയർഡ്നെസ് ഫീൽ ചെയ്യുന്നേ ഉള്ളൂ. I am sad എന്നാണ് നിങ്ങൾ പറയുന്നത്, I am feeling sadness എന്നല്ല പറയുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ ഇമോഷൻസ് നമ്മൾ തന്നെയാണ്. പെട്ടെന്ന് ഒരു സിറ്റുവേഷൻ വരുമ്പോഴാണ് നമ്മളെ സംബന്ധിച്ചോളം പെട്ടെന്ന് അരിശം വരുന്നത്. അപ്പോഴാണ് ഈ അരിശം വരുന്നത്. അത് പുറത്തുനിന്ന് അരിശം വന്നതല്ല, അരിശം ഓൾറെഡി നമ്മൾ ഉള്ളിൽ സൂക്ഷിച്ചു വെച്ചേക്കുമായിരുന്നു. ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ഇതാണ്, അതായത് ഞാൻ Yoga പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, ഞാൻ Exercise ചെയ്യുന്നുണ്ട്, ഞാൻ വളരെ പവർഫുള്ളായി മാറുന്നു. ആ സമയത്ത് ഞാൻ ചിലപ്പം ടു മച്ച് ആയിട്ടുള്ള ചെറിയൊരു അരഗൻസുമായിട്ട് കണക്ട് ചെയ്ത് ആവശ്യമില്ലാത്ത ചിലപ്പോൾ പേരൻസോ അല്ലെ സിഗ്നിഫിക്കൻ്റ് ആയിട്ട് റെസ്പെക്ട് ചെയ്യേണ്ട ആൾക്കാരുടെ അടുത്തൊക്കെ ചിലപ്പോൾ എനിക്ക് അരിശം വന്നു തുടങ്ങുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ Yoga നിർത്തി. റിയലി ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്. ഇത് എന്താണ്, ഇത് എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്, എങ്ങനെയാണ് ഇതിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നത്, ഇതാണ് ചോദ്യം. അപ്പോൾ അതിൻ്റെ ആൻസർ എന്താണെന്ന് വെച്ചാൽ, ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളെല്ലാ ആൾക്കാരിലും അൺഎക്സ്പ്രസ്ഡ് ആയിട്ടുള്ള സെൽഫുണ്ട്. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കുണ്ടാകുന്ന ഓരോ ഇമോഷൻസും നിങ്ങളുടെ തന്നെ സെൽഫാണ്. ശ്രദ്ധിച്ചു നോക്കുക, നിങ്ങൾക്കുണ്ടാകുന്ന ഓരോ ഇമോഷൻസ്, അതായത് ആങ്കർ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആങ്കറാണ്. പ്രണയം നിങ്ങൾ ഫീൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പ്രണയമാണ്. വയലൻസ് ഫീൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഫുള്ളി വയലൻസ് ആണ്. നിങ്ങളുടെ ബോഡി, നിങ്ങളുടെ മൈൻഡും എല്ലാം വയലൻസ് ആണ്. ഡിപ്രഷൻ ഫീൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഡിപ്രസ്ഡ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ എനിക്ക് ഡിപ്രഷൻ ഉണ്ടെന്നല്ല പറയുന്നത്. ഇംഗ്ലീഷിലാണെങ്കിൽ I have depression എന്നല്ല ആൾക്കാർ പറയുന്നത്, I am depressed എന്നാണ് പറഞ്ഞേക്കുന്നത്. For example, I am Ruble എന്നാണ് എൻ്റെ പേര് ഞാൻ പറയുന്നത്. I am Ruble എന്നുള്ള റൂബിളിനെ മാറ്റി ഞാൻ പറയുവാണ് I am depressed, I am sad, I am anxious, I am frustrated, I am tired, I am എന്നാണ് പറഞ്ഞേക്കുന്നത്. You are not tired. നിങ്ങൾ ടയേർഡ് അല്ല, നിങ്ങൾ ടയർഡ്നെസ് ഫീൽ ചെയ്യുന്നേ ഉള്ളൂ. I am sad എന്നാണ് നിങ്ങൾ പറയുന്നത്, I am feeling sadness എന്നല്ല പറയുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ ഇമോഷൻസ് നമ്മൾ തന്നെയാണ്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഓരോ ഇമോഷൻസ് ഉണ്ടാകുന്ന സമയത്തും നമ്മൾക്ക് എന്തോ കുറവുണ്ട്, എന്തോ കുഴപ്പമുണ്ട് എന്നതുകൊണ്ട് നമ്മൾ എന്താണ് ചെയ്യുന്നത്? ആ കുഴപ്പമുള്ളത് കൊണ്ട് നമ്മൾ നമ്മൾ എക്സ്പ്രസ് ചെയ്യാതിരിക്കാനായിട്ടാണ് കൾച്ചർ നമ്മൾ പഠിപ്പിച്ചേക്കുന്നത്, എസ്പെഷ്യലി വിമനെ സംബന്ധിച്ചോളം പഠിപ്പിച്ചേക്കുന്നത്. അപ്പോൾ വുമനായിട്ടൊരു ബിസിനസ്സുകാരിയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ടീം ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ എക്സ്പ്രസ് ചെയ്യല്ല, നിങ്ങൾ ഫൈൻ അത് സാറില്ല എന്ന് പറഞ്ഞ് നമ്മൾ അതിനെ സപ്രസ് ചെയ്ത് എക്സ്പ്രസ് ചെയ്യാതിരിക്കുകയാണ്. ഇനി എക്സ്പ്രസ് ചെയ്താലോ നമ്മൾ അഗ്നിപർവ്വതം പോലെയാണ് എക്സ്പ്രസ് ചെയ്യുന്നത്. കാരണം നമ്മുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ എന്തെങ്കിലും ഒരു വിഷമം വരുമ്പോൾ നമ്മളിങ്ങനെ അത് മനസ്സ് സൂക്ഷിച്ചു വെച്ചു, പിന്നെ വിഷമം വരുമ്പോൾ മനസ്സ് സൂക്ഷിച്ചു വെച്ചു. കാരണം നമ്മൾ വേറൊരാളെ റിജക്ട് ചെയ്യേണ്ട, എന്നെ ആരും റിജക്ട് ചെയ്യേണ്ട എന്നോർത്ത് നമ്മൾ മനസ്സ് സൂക്ഷിച്ചു വെച്ചു. പിന്നെ അതിങ്ങനെ ബോട്ടിൽ ചെയ്ത് ബോട്ടിൽ ചെയ്ത് കയറി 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 ഇങ്ങനെ മുകളിലെത്തി കഴിഞ്ഞപ്പോഴത്തേന് ഇതിങ്ങനെ അഗ്നിപർവ്വതം പോലെ പൊട്ടുവാണ് ചെയ്യുന്നത്. ആദ്യം തന്നെ എക്സ്പ്രസ് ചെയ്താൽ പ്രശ്നം ഉണ്ടായല്ല, പക്ഷെ നമ്മൾ അതിനേക്കാളും വേഴ്സാക്കി മാറ്റുവാണ് പിന്നെ എക്സ്പ്രസ് ചെയ്യുമ്പോൾ. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഈ പർട്ടിക്കുലർ കേസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങൾ ചില അതോറിറ്റി ലെവലിലുള്ള ആൾക്കാരുടെ അടുത്തോ അല്ല നമ്മൾ റെസ്പെക്ട് ചെയ്യേണ്ട ആൾക്കാരുടെ അടുത്തോ അരിശപ്പെടുന്നുണ്ട്. അതിൻ്റെ അർത്ഥം നിങ്ങളുടെ ഉള്ളിൽ അരിശമുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം.
അരിശം ഉള്ളിരിപ്പുണ്ടെന്നാണ് അർത്ഥം. ആ ഉള്ളിരിക്കുന്ന അരിശത്തെ പുറത്തോട്ട് കളയണമെന്നുണ്ടെങ്കിൽ അത് എക്സ്പ്രസ് ചെയ്താണ് പുറത്തോട്ട് പോകുന്നത്. അത് എക്സ്പ്രസ് ചെയ്തില്ലെങ്കിൽ അരിശത്തിന്റെ ചേട്ടനാണ് ഡിപ്രഷൻ. ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിനുവെച്ചാൽ അരിശം എന്ന് പറഞ്ഞത് അകത്തോട്ട് മാറുന്നതാണ് ഡിപ്രഷൻ. എന്നോടുള്ള അരിശമാണ് ഡിപ്രഷൻ. മറ്റുള്ളവരുടെ അരിശം എനിക്ക് പറയാൻ പറ്റില്ല, അയ്യോ അച്ഛനോട് അങ്ങനെ പറയാൻ പറ്റില്ല, അമ്മയോട് അങ്ങനെ പറയാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ എന്നോട് അരിശപ്പെട്ടേക്കാം, അപ്പൊ ആർക്കും ദൂഷ്യമില്ലല്ലോ. പക്ഷെ എന്നോടുള്ള അരിശമാണ് ഡിപ്രഷൻ. അപ്പൊ അപ്പൊ എന്താ സിറ്റുവേഷൻ എന്ന് വെച്ചാൽ എനർജി ഔട്ട്സൈഡ് ഫ്ലോ. ആങ്കറിൽ എന്താണ് ആങ്കർ എന്ന് പറഞ്ഞാൽ എനർജിയാണ്. മറ്റു രീതി പറഞ്ഞാൽ ആങ്കർ നിങ്ങളാണ്, എനർജിയാണ്. അപ്പൊ ഞാൻ മറ്റ് എൻ്റെ എനർജി വേറെ ആൾക്ക് ഹേ എനർജിയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ പഠിച്ചു പഠിച്ചു കേട്ടോ, it's okay okay. അപ്പൊ ആങ്കർ എന്ന് പറഞ്ഞാൽ എനർജിയാണ്. അപ്പൊ എനർജി പുറത്തോട്ട് എക്സ്പ്രസ് ചെയ്യായിരുന്നപ്പോൾ ആ എനർജി നമ്മൾ ഉള്ളിലേക്ക് എക്സ്പ്രസ് ചെയ്യുവാണ്, നമ്മളിലേക്ക് ഫോക്കസ് ചെയ്യുവാണ്. ആ എക്സ്പ്രസ് ചെയ്യാതിരിക്കുമ്പോൾ അത് വേഴ്സ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലേക്ക് പോവുകയാണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങൾക്ക് ആങ്കർ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾ റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള ഒരാളുടെ അടുത്ത് ആങ്കർ ആകാതി ആകാതിരിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ആ ആങ്കറിനെ റിഫ്ലക്ട് ചെയ്യുക, ആ ആങ്കറിനെ പ്രോസസ്സ് ചെയ്യുക, നിങ്ങളുടെ ഉള്ളിൽ ആങ്കർ ഉണ്ടെന്ന് മനസ്സിലാക്കുക, ആങ്കറിനെ പ്രോസസ്സ് ചെയ്യുക, ഒരുപക്ഷെ മെഡിറ്റേറ്റ് ചെയ്ത് പ്രോസസ്സ് ചെയ്യുക. ഒരുപക്ഷെ ഈ പറഞ്ഞ രീതിയിൽ ആ ആങ്കർ നിങ്ങളെ സെർവ് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കി ആങ്കറിനോട് നിങ്ങൾ ഗ്രേറ്റ്ഫുൾ ആകുക, ആ ആങ്കറിന് കുറച്ച് ലവ് കൊടുക്കുക. അതായത് ഹേ ആങ്കർ, നീ കുറേ കാര്യങ്ങൾ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, പല സിറ്റുവേഷനിൽ എനിക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ലാത്തപ്പോൾ നീ എന്നെ ഗൈഡ് ചെയ്തേ എന്ന് പറഞ്ഞ് ഗ്രേറ്റ്ഫുൾ ആകുക. അതിനെ പ്രോസസ്സ് ചെയ്യുക, അതിൻ്റെ അതിൻ്റെ മുന ഒടിച്ച് കളയുക, കുന്തത്തിൻ്റെ മുന ഒടിച്ച് കളയുക, അതിൻ്റെ ഷാർപ്നെസ് എടുത്ത് കളയുക. എന്നിട്ട് സ്റ്റില്ല് ഈ അതോറിറ്റി ഫിഗറിൻ്റെ അടുത്ത് പോയി എക്സ്പ്രസ് ചെയ്യേണ്ട അടുത്ത് എക്സ്പ്രസ് ചെയ്യുക. കാരണം അങ്ങനെ തോന്നുന്നുണ്ട്, അതിൻ്റെ അർത്ഥം എക്സ്പ്രസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ നമുക്ക് ഒരുപാട് ബോട്ടിലായിട്ട് ഇങ്ങനെ ആങ്കർ ഇരിക്കുന്നതുകൊണ്ട് നിങ്ങൾ എക്സ്പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ കുപ്പി ബോംബ് ഉണ്ടായിരുന്നു നമ്മൾ കണ്ണൂരൊക്കെ ഈ പറഞ്ഞ രീതിയിൽ ഉണ്ടാക്കുന്ന കുപ്പിക്കകത്ത് വെച്ച് ബോംബ് വെച്ചിട്ട് എറിയുന്നൊരു പരിപാടിയുണ്ട്. ഓക്കെ, ഒന്ന് പഠിക്കണ്ട കേട്ടോ. ഓക്കെ, അപ്പം എന്ന് പറഞ്ഞ പോലെ കുപ്പി ബോംബ് പോലെയാണ് നിങ്ങൾ ആൾക്കാരുടെ അടുത്ത് എറിയുന്നത്. അതിന് പകരം ഇത് തുറന്ന് ചെറിയ ഇതിൽ വെച്ച് കുറച്ചൊക്കെ ഒഴിച്ച് കളഞ്ഞ് കുറച്ച് ഇതായി കഴിഞ്ഞ് പിന്നെ സ്റ്റിൽ എക്സ്പ്രസ് ചെയ്യുക. അപ്പോൾ അവർ ചിലപ്പോൾ എക്സ്പ്ലോഡ് ചെയ്യുമായിരിക്കും, അവർ കുറച്ച് അരിശപ്പെട്ടേക്കാം. അവിടെ നിങ്ങൾ പ്രോസസ്സ് നിങ്ങൾ റെഗുലേറ്റഡ് ആയിട്ട് അവരോട് എക്സ്പ്രസ് ചെയ്യുക. എക്സ്പ്രസ് ചെയ്താൽ മതി, അവരെന്ത് പറഞ്ഞാലും നിന്നെ നിങ്ങൾ മറുപടി പറയണമെന്നില്ല. നിങ്ങളുടെ എക്സ്പ്രഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. എക്സ്പ്രഷൻ എന്ന് പറഞ്ഞാൽ എനർജി ട്രാൻസ്ഫർ ആണ്. നിങ്ങളുടെ ഉള്ളിൽ നിന്ന് എനർജി പുറത്തോട്ട് നിങ്ങൾ കൊടുക്കുവാണ്. എക്സ്പ്രഷൻ അതാണ്. എക്സ്പ്രസ് എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കി, പുറത്തോട്ട് പോവാണ്. എക്സ്പ്രസ് ട്രെയിൻ എന്ന് പറഞ്ഞാൽ സ്പീഡിൽ പോകുന്ന ട്രെയിനാണ്. പുറത്തോട്ട് നിങ്ങൾ എനർജി കൊടുക്കുകയാണ്. പുറത്തോട്ട് നിങ്ങൾ എനർജി കൊടുക്കുക എന്ന് പറഞ്ഞാൽ വേറെ ആളുടെ ഇൻട്രാക്ഷനിൽ നിങ്ങൾ അവരോട് എക്സ്പ്രസ് ചെയ്യുമ്പോൾ ഈ ആങ്കറെ പയ്യെ പുറത്തോട്ട് ഇറങ്ങിപ്പോയി. ഈ ആങ്കറിനെ നിങ്ങൾ ഞാനും ജീവിതകാലം മുഴുവൻ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ട്രാപ്പ് ചെയ്ത് വെച്ചേക്കുവാണ്, ആരോടും പറയാതെ. ഇങ്ങനെ കുറേ സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ഇത് ട്രാപ്ഡ് ആണെന്ന് പോലും നമ്മൾ അറിയില്ല. അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം പെട്ടെന്ന് ഒരു സിറ്റുവേഷൻ വരുമ്പോഴാണ് നമ്മളെ സംബന്ധിച്ചോളം പെട്ടെന്ന് അരിശം വരുന്നത്. അപ്പോഴാണ് ഈ അരിശം വരുന്നത്. അത് പുറത്തുനിന്ന് അരിശം വന്നതല്ല, അരിശം ഓൾറെഡി നമ്മൾ ഉള്ളിൽ സൂക്ഷിച്ച് വെച്ചേക്കുമായിരുന്നു. ഓക്കെ, ഒന്ന് ഇമോഷണലി സൂക്ഷിച്ച് വെച്ചേക്കുക, ന്യൂറോളജിക്കലി അരിശത്തിന് വേണ്ടിയുള്ള നെറ്റ്വർക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുവാണ്. ഇത് രണ്ടും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചുള്ള അരിശം വരാം. അപ്പം നിങ്ങളെ സംബന്ധിച്ചോളം അപ്പോൾ Yoga വരുമ്പോൾ എന്തുകൊണ്ടാണ് അരിശം വരുന്നത്? Yoga നിങ്ങളെ എനർജൈസ് ചെയ്യുവാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഫിസിക്കൽ മൂവോ എക്സസൈസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അരിശം വരുന്നതിൻ്റെ കാരണം വെച്ചാൽ നിങ്ങളുടെ ബോഡി റിയലൈസ് ചെയ്യുവാണ്, ഈ സമയത്ത് നമുക്കൊന്ന് എക്സ്പ്രസ് ചെയ്ത് പുറത്തോട്ട് ചാടിയേക്കാം എന്ന് വിചാരിക്കുകയാണ്. കാരണം ഇപ്പം നമ്മൾ പവറുമായിട്ട് കണക്റ്റഡ് ആയി. അപ്പോൾ ഈ സമയത്ത് ഒരു പവറുമായിട്ട് കണക്ട് ചെയ്ത സമയത്ത് എക്സ്പ്രസ് ചെയ്തേക്കാം, സോ that നമുക്ക് ഹീൽ ചെയ്യാൻ പറ്റും, ബോഡി ഓർക്കുക, എനിക്ക് ഇച്ചിരി കംഫർട്ടാണ്. ഓക്കെ, അപ്പോൾ ബോഡി ബോഡിയുടെ പെർസെപ്ഷനിൽ ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ടൂളായിട്ട് അതിനെ യൂസ് ചെയ്യലാണ് റിയാലിറ്റി സംഭവ ചെയ്യുന്നത്. പക്ഷെ നമ്മളത് പോയി വേറെ അടുത്ത് എക്സ്പ്രസ് ചെയ്ത് ആ എനർജിയിൽ എക്സ്പ്രസ് ചെയ്താൽ അത് പിന്നെ വലിയ കോൺഫ്ലിക്റ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടാക്കാം. അതുകൊണ്ടാണ് നിങ്ങളെ സംബന്ധിച്ചോളം ഹൈ എനർജി എത്തിക്കഴിഞ്ഞിട്ട് Yoga ചെയ്തോ റൺ ചെയ്യാൻ പോകുമ്പോൾ നിങ്ങളുടെ ബോഡി ഭയങ്കര എനർജൈസ്ഡ് ആവും റൺ ചെയ്യുന്നവരാണെങ്കിൽ. അപ്പോൾ അവിടെ വരുന്ന തോട്ടുകൾ റിഫ്ലക്ട് ചെയ്തിട്ട് കാം ഡൗൺ ചെയ്തിട്ട് നിങ്ങൾ പോയി ആ ലെവലിൽ നിന്ന് മറ്റേ ആളുടെ അടുത്ത് എക്സ്പ്രസ് ചെയ്യുക. ഇതാണ് അതിൻ്റെ പിന്നിലുള്ള ആൻസർ.